ആ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ടുണീഷ്യയിലാണ്. ടുണീഷ്യയിലെ മഹദിയ എന്നുള്ള ഒരു പ്ലേസിലാണ് ഉള്ളത്. അവിടുത്തെ ഏറ്റവും വലിയ ഹോട്ടലായ ഇബോ സ്റ്റാറിലാണ് കേട്ടോ. ഹോട്ടലിൻ്റെ വളരെ ഭയങ്കര രസമാണ് ഈ ഹോട്ടൽ കാണാൻ തന്നെ. ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ ടുണീഷ്യയിലുള്ള യാത്രയിലാണ്. ടുണീഷ്യയിലുള്ള ഒരു 7 ദിവസത്തെ ജീവിതമാണ് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പകർത്തിത്തരാൻ പോകുന്നത്. ഇത് ജോസേട്ടൻ, നമ്മുടെ എല്ലാമായ ജോസേട്ടനാണ്. ടുണീഷ്യയുടെ റോഡുകളാണ് വിജനമാണ്. ഇപ്പോൾ ആർക്കും ഡ്രൈവിംഗ് അറിയാത്ത ആൾക്കാരാണെങ്കിൽ ഇവിടെ വന്നാൽ ഡ്രൈവിംഗ് പഠിക്കാം, ഒറ്റ വണ്ടിയില്ല.
ഒറ്റ വണ്ടി.
ആ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ടുണീഷ്യയിലാണ്. ടുണീഷ്യയിലെ മഹദിയ എന്നുള്ള ഒരു പ്ലേസിലാണ് ഉള്ളത്. അവിടുത്തെ ഏറ്റവും വലിയ ഹോട്ടലായ ഇബോ സ്റ്റാറിലാണ് കേട്ടോ. ഹോട്ടലിൻ്റെ വളരെ ഭയങ്കര രസമാണ് ഈ ഹോട്ടൽ കാണാൻ തന്നെ. മാസി ഹോട്ടലാണ് കേട്ടോ. ഞാനിവിടെ വന്നത് ഞങ്ങൾ 10 പേരുണ്ട്. ഞങ്ങൾക്ക് ഓരോരുത്തർക്കും എല്ലാം അടക്കം ഫ്ലൈറ്റ് അടക്കം 400 പൗണ്ടാണ് ആയത്. ഓൺ the beach എന്നുള്ള വെബ്സൈറ്റ് വഴിയാണ് ഇവിടെ ഹോട്ടലും ബുക്ക് ചെയ്തത് കേട്ടോ. എല്ലാം ആ വെബ്സൈറ്റ് വഴിയാണ് ബുക്ക് ചെയ്തത്. വളരെ മാസീവാണ്. അതുമാത്രമല്ല ഇവരുടെ സർവീസ് എല്ലാം തന്നെ നമുക്ക് ഒരിക്കലും പ്രവചിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സർവീസാണ് ഇവർ നമുക്ക് തരുന്നത്. റൂംസ് ആയാലും ശരി, ഹോട്ടൽ സർവീസ്, ഫുഡ്, ഡ്രിങ്ക്, ഇതെല്ലാം അടിപൊളിയാണ്. എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു.
ടുണീഷ്യയിൽ നമ്മൾ വരുമ്പോൾ ഇത്രയും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. ഇവിടുത്തെ ആംബിയൻസും കാര്യങ്ങളൊക്കെ ഒരു ഗൾഫ് ലുക്കാണ് കേട്ടോ കണ്ടിട്ട്. നമ്മളധികം ഗൾഫിൽ പോയിട്ടില്ല, അതുകൊണ്ട് എനിക്കതിൻ്റെ കാര്യങ്ങളറിയില്ല. വീഡിയോയിലൊക്കെ കണ്ടുള്ള അനുഭവമല്ലേ ഉള്ളൂ. എന്തായാലും നല്ല രസമുണ്ട് ഇത് കാണാൻ തന്നെ. നമ്മളീ ഹോട്ടലിലോട്ട് വരുമ്പോൾ ഇതെല്ലാം സ്ക്രീൻ ബാഗിങ് ചെക്കിങ് ഏരിയയാണ്. ഇതെല്ലാം ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഹോട്ടലിലോട്ട് വരുന്നത് തന്നെ. ഇതാണ് എൻട്രൻസ്. ഇവിടെ വരുമ്പോൾ തന്നെ ഒരു welcome ഡ്രിങ്കൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ, ആവശ്യത്തിന് കഴിക്കാം.
എന്തൊക്കെയുണ്ട് നോക്കാം. ഒരു ചെറിയ ഫ്രിഡ്ജുണ്ട്, അകത്തൊന്നും തന്നെ ഇല്ല. പിന്നെ ഇതിലുള്ളത് ഒരു ഇത് ടോയ്ലറ്റിൻ്റെ ഒരു സെക്ഷൻ. ഓക്കെ, ഷവർ റൂമുണ്ട്. പിന്നെ ഇതിലറിയാം, പിന്നെ ഇത് ടോയ്ലറ്റാണ് കേട്ടോ. അകത്ത് ആളുണ്ട്, അതുകൊണ്ട് കാണിക്കുന്നില്ല കുറച്ചായിട്ട്. ഇത് റെസ്റ്റോറൻറ്റിൻ്റെ ഭാഗമാണ് കേട്ടോ. വലിയ റെസ്റ്റോറൻറ്റാണ് നമുക്ക് ഉള്ളത്. ഒരു ഇവിടെയും ഷോപ്പിംഗ് ഉണ്ടല്ലോ. ഇതിൻ്റെ അടിയിലും ഒരു വലിയ ഷോപ്പിംഗ് സെൻ്ററാണ്. അപ്പോൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ടെങ്കിൽ ഷോപ്പിംഗ് ചെയ്യാട്ടോ. ഇവിടെ ക്ലോത്ത്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാം. എനിക്കാണെങ്കിൽ ഇച്ചിരി പൈസ കൂടുതലാണ്. ഞാൻ ഓൾറെഡി അകത്തോട്ട് കയറി കാണിച്ചു തരാം കേട്ടോ.
C'est un peu le même style, mais ça
ഇവിടെ യോഗ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പോലീസുകാരൻ്റെ ഭാര്യയും എൻ്റെ വൈഫും ഉണ്ട് കേട്ടോ. യോഗ ക്ലാസ് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ വാഴയാണുള്ളത് കേട്ടോ. ഇവിടെ പഴത്തിന് 15 ഇവിടുത്തെ ടുണീഷ്യൻ ഇതാണ് ടുണീഷ്യൻ മണിയാണ് വരുന്നത്. അപ്പോൾ ഏകദേശം 15 എന്ന് പറയുമ്പോഴേക്കും 4 പൗണ്ടോളം വരും കേട്ടോ. ഇവിടെ പഴം ഉണ്ടായിട്ടുണ്ട്. ഇതുണ്ടോ, ഇവിടെ ഉണ്ടായിട്ടുണ്ടോ, ഇവിടെയും ഇവിടെയും കുടപ്പനുണ്ടായിട്ടുണ്ട്. അടിപൊളിയല്ലേ? എല്ലാ ദിവസവും വൈകുന്നേരം ഇവിടെ ഗ്രില്ലുണ്ട് കേട്ടോ. നമ്മളിതുവരെ ട്രൈ ചെയ്ത് നോക്കിയില്ല, ഒരു പ്രാവശ്യം മാത്രമേ ട്രൈ ചെയ്ത് നോക്കിയുള്ളൂ ഈ ഗ്രില്ല്. അവിടെ ഒരു 10 മണി തൊട്ട് തുടങ്ങും. അവിടെ ഒരു ബാറുണ്ട്. പിന്നെ സ്നാക്സ് വൈകുന്നേരം 7 മണി വരെയും ഇവിടെ ബിയറേ ഉള്ളൂ കേട്ടോ. ബിയറും വൈനും അൺലിമിറ്റഡ് ആണ്. സ്നാക്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് രാവിലെ ഇവിടെ ഉള്ളത് കേട്ടോ. ഇവിടെ എനിക്ക് ഇവിടെ ഉള്ളത് ഇവിടെ തുടങ്ങിയിട്ടുള്ളൂ. ആൾക്കാർ ഇവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ.
ഇവിടെ നമ്മുടെ മുട്ട തിളപ്പിച്ചതാണ് കേട്ടോ. നമ്മുടെ വരാപ്പുഴ സ്റ്റൈലിൽ മുട്ട തിളപ്പിച്ചതുണ്ട്. പിന്നെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ധൈര്യമായിട്ട് ഈ ഹോട്ടലിൽ വരാം, ഞാൻ റെക്കമെൻഡ് ചെയ്യും. ഹോട്ടലിൻ്റെ ഔട്ട് സൈഡാണ് കേട്ടോ, റിയർ ഗാർഡൻ പൂൾ സൈഡാണ് ഞാനിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. താഴത്ത് ഷോപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെ വാരി വലിച്ച് സാധനങ്ങളൊന്നും കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ ഷോപ്പിംഗ് ഉണ്ട്. തുറന്നറിയില്ല. പിന്നെ ഒരു ജിമ്മുണ്ട്, ഷോപ്പിംഗ് ഉണ്ട്, ഒരു ഓഫീസും കാര്യങ്ങളൊക്കെയാണ് തോന്നുന്നത്. വേറെ ഷോപ്പുണ്ട്. ഇവിടെ ജിമ്മും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഷോപ്പിംഗ് ഉണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യ കാര്യങ്ങളെല്ലാം നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാം കേട്ടോ. സാധനങ്ങളെല്ലാം വാങ്ങിക്കാം. എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും കേട്ടോ. എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടെ ഷോപ്പിൽ കിട്ടും. അപ്പോൾ വാങ്ങിച്ചു വരേണ്ട ആവശ്യമില്ല. എൻ്റെ പൊണ്ടാട്ടി യോഗ ക്ലാസ് കഴിഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചു. അപ്പോൾ നമുക്ക് അവർ രണ്ട് ഫോട്ടോ ഒക്കെ എടുത്ത് കൊടുക്കാൻ പറഞ്ഞുകൊണ്ട് ചെല്ലണ്ട്. ഞാൻ ചെല്ലാം, എന്നിട്ട് നോക്കാം യോഗ ക്ലാസ്. ഇത് യോഗ ടീച്ചറാണ്. Morning.
You having a vlog?
<laughs> Yeah, little vlogger.
I enjoy.
Okay, you are Tunisian girl?
Yes.
Look like Indian girl.
Really?
Yes.
Oh, if you see my hair, you will be sure.
<laughs> Okay, so that's my wife and friend.
Because I have a long hair.
<laughs> Yeah. <laughs> You say, how long you here?
I was working for 3 weeks and till end of January I will be here.
Oh, okay.
Yeah.
Oh, it's nice, yeah.
Namaste, good morning, bonjour, welcome to this channel, Shi Pro Mallu. Don't forget to follow, subscribe and comment and watch all the video. It's the best video and the best one in all England and India.